ഖത്തറിനെ ആക്രമിച്ച് ഇസ്രായേൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വന്നിട്ടുള്ള ന്യൂസാണ്. ഇന്റർനാഷണൽ ചാനൽസിലൊക്കെ വന്നിട്ടുണ്ട്, നമ്മുടെ മലയാളം ചാനൽസിലൊക്കെ വന്നുകൊണ്ടിരിക്കും എന്ന് വിചാരിക്കുന്നു. പക്ഷേ ഇതുവരെ എവിടെ ഔട്ടായിട്ടില്ല. കുറേ ഇന്റർനാഷണൽ ചാനൽസിൽ സി എൻ എന്നിലും അതുപോലെ തന്നെ എന്താ പറയുക അൽ ജസീറയിലൊക്കെ വന്നിട്ടുണ്ട്. അതായത് Israeli carried out an attack against the Hamas leadership in Doha. അതായത് ദോഹയിലുള്ള ഹമാസ് ലീഡേഴ്സ് ലീഡേഴ്സ് നിൽക്കുന്ന ഒരു സ്ഥലത്തോട്ടാണ്, ഒരു ഒരു പ്ലേസിലോട്ടാണ് അവർ ആക്രമണം നടത്തിയത്. And Israeli source told C N N, അതായത് സി എൻ എന്നോട് ഇസ്രായേലിൽ എന്ന് പറഞ്ഞ അവർക്ക് കിട്ടിയിട്ടുള്ള ന്യൂസാണ്. After an explo explosion was heard in Qatar, ആ ഖത്തറി ക്യാപിറ്റൽ, അതായത് ദോഹയിലോട്ടാണ് ഈ ഒരു ഇതുണ്ടായിട്ടുള്ളത്. അതിൻ്റെ ഫോട്ടോസൊക്കെ പുറത്തു വന്നിട്ടുണ്ട്. പിന്നെ ഞാൻ അവിടെ എനിക്ക് അറിയുന്ന ഒന്ന് രണ്ട് പേരെ വിളിച്ചപ്പോൾ അവർ പറഞ്ഞു ഓൾറെഡി അവിടെ ന്യൂസ് വന്നിട്ടുണ്ട്. അവർ കുറേ സ്ഥലങ്ങളിലോട്ട്, രണ്ട് മൂന്ന് സ്ഥലങ്ങളിലോട്ടാണ് ആക്രമണം വന്നത്. The source didn't say who was targeted. ആരെയാണ് ടാർഗറ്റ് ചെയ്തത്, ആരാണ് അവിടെ ഹമാസിന്റെ ഏത് നേതാവിനെയാണ് അവിടെ ഉണ്ടായിരുന്നത്, ആരെയാണ് ടാർഗറ്റ് ചെയ്തതെന്നുള്ള ഡീറ്റെയിൽസ് ഒന്നും വന്നിട്ടില്ല. But Hamas leaders have used used the Qatar capital as a headquarters outside the Gaza for years. അതായത് ഗസയിലല്ലാതെ ഈ ഹമാസിന്റെ നേതാക്കൾക്ക് അഭയം കൊടുത്തതും അല്ലെങ്കിൽ അവർക്ക് വേണ്ട പല സഹായങ്ങളും ചെയ്തു കൊടുക്കുന്നത് ഖത്തറാണെന്ന് എല്ലാവർക്കും അറിയാം. അത് വേൾഡ് മൊത്തം അറിയുന്നതാണ്. അതുകൊണ്ട് തന്നെ അവരുടെ ഒരു പ്ലേസിലോട്ടാണ് ഇപ്പം ഇസ്രായേലിന്റെ ഈ സ്ട്രൈക്ക്, മിസൈൽ സ്ട്രൈക്കാണ് വന്നിട്ടുള്ളത്. ഇത് shortly after the explosion the Israeli Defence Force I D F issued a statement that it had targeted senior leadership of Hamas with a precise strike. അതായത് ഇത് ഒരു എന്താ പറയുക, ഹമാസിന്റെ സീനിയർ ലീഡേഴ്സ് ലീഡർഷിപ്പിനെതിരെയുള്ള ഒരു സ്ട്രൈക്കാണ്. അതായത് അവിടെ ഹമാസിന്റെ സീനിയർ ലീഡേഴ്സ് അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ അവരെ ഇല്ലാണ്ടാക്കാൻ വന്ന I D F തന്നെ അവർ പുറത്തോട്ട് സ്റ്റേറ്റ്മെന്റുമായിട്ട് വന്നിട്ടുണ്ട്. നമുക്കൊരു കാര്യം അറിയാം, കഴിഞ്ഞ ദിവസം ഇറാൻ ഖത്തറിലോട്ട് അമേരിക്കൻ ബേസിലോട്ട് ഒരു മിസൈൽ ആക്രമണം നടത്തിയിരുന്നു. അന്ന് തിരിച്ച് ഭയങ്കര അടി വരും, അല്ലെങ്കിൽ ഇറാനിലോട്ടും അതുപോലെ തന്നെ പല ഭാഗങ്ങളിലേക്കും ഭയങ്കര അടി വരും എന്നൊക്കെ നമ്മൾ വിചാരിച്ചു. അന്ന് ആ യുദ്ധം പല കാരണങ്ങളാൽ അല്ലെങ്കിൽ ആ ഒരു ആ ഒരു അധികം വലിയൊരു സ്ട്രൈക്കിലോട്ട് പോവാണ്ട് അത് അന്ന് സ്റ്റോപ്പ് ആവുകയാണ് ചെയ്തത്. പക്ഷെ ഇപ്പം ഇസ്രായേൽ ഡയറക്റ്റ് ഖത്തറിലോട്ട് ഇങ്ങനെ ഒരു ഇത് വിട്ടിട്ടുണ്ടെങ്കിൽ ഒരു കാര്യം ഉറപ്പാണ്, ഇതുവരെ ഒന്നും വാ തുറക്കാണ്ട് അല്ലെങ്കിൽ വെറുതെ ഷോ ഓഫ് കാണിക്കാൻ വേണ്ടി മാത്രം വാ തുറന്ന അറ്റ്ലീസ്റ്റ് അറബിക് കൺട്രീസ് എല്ലാം എന്താ പറയുക ഇതിനെതിരെ ഏതെങ്കിലും രീതിയിൽ, അല്ലെങ്കിൽ ഈവൻ ഇറാൻ പോലും ഈ ഈവൻ എന്താ പറയുക ഇറാൻ പോലും ഇതിനെതിരെ എന്തെങ്കിലുമൊക്കെ ഒരു സ്ട്രൈക്ക് തിരിച്ച് ഇസ്രായേലിലോട്ട് വിടുകയെ അതല്ലെങ്കിൽ മറ്റു പല രീതിയിലുള്ള ഒരു പ്രശ്നങ്ങൾ ഇനി വരും. അത്ര മിനിമലായിട്ട് പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഖത്തർ എപ്പോഴും ഹമാസ് നേതാക്കൾക്ക് അഭയം കൊടുത്തതും അല്ലെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടുള്ള മറ്റ് കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്തത് ഖത്തറാന്ന് എല്ലാവർക്കും അറിയാം. എന്നിട്ട് പോലും നമ്മുടെ യു എസ് പ്രസിഡന്റ് പോലും അല്ലെങ്കിൽ എന്താ പറയുക ഒരാളും ഇതുവരെ ഖത്തറിനെതിരെ സംസാരിക്കാനോ അല്ലെങ്കിൽ ഖത്തറിന് പിന്നാലെ പോകാനോ അവിടെ ബുദ്ധിമുട്ടുണ്ടാക്കാനോ ഇതുവരെ ചെന്നിട്ടില്ല. ഇപ്പോഴും യു എസിന്റെ ബേസുള്ള ഖത്തറിൽ ഇത്തരത്തിലൊരു ആക്രമണം നടന്നിട്ടുണ്ടെങ്കിൽ അതിനെതിരെ തീർച്ചയായിട്ടും ഖത്തറും അറബിക് കൺട്രീസും ഒക്കെ അപലപിക്കാനുള്ള ചാൻസ് ഉണ്ട്. ചിലപ്പം വാക്കിലൂടെ തന്നെ ആയിരിക്കാം, ഇപ്പം ഗസയിൽ നമ്മൾ കാണുന്ന പോലെ വാക്കിലൂടെ അപലപിക്കായിരിക്കും. അതല്ല എന്നുണ്ടെങ്കിൽ ഇതിനോട് അറബിക് രാജ്യങ്ങളും മറ്റ് ഇറാനെ പോലത്തെ രാജ്യങ്ങളും ഇതിനെ സപ്പോർട്ട് ചെയ്ത് ഇറങ്ങുകയാണെങ്കിൽ വീണ്ടും ഇപ്പം നമ്മൾ സ്റ്റോപ്പായി എന്ന് വിചാരിച്ച ഒരു യുദ്ധം ഈ പറഞ്ഞ ഇസ്രായേലിനെതിരെ ഇവരെല്ലാവരും കൂടെ ഒരുപോലെ സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിൽ അതൊരു വലിയ വലിയൊരു ദുരന്തത്തിലോട്ട് അല്ലെങ്കിൽ ഒരു വലിയ വല്ലാത്തൊരു അവസ്ഥയിലോട്ട് മാറുമെന്നുള്ള കാര്യം ഉറപ്പാണ്. ഏതായാലും ന്യൂസിൻ്റെ ബാക്കി ഡീറ്റെയിൽസ് വന്നു കഴിഞ്ഞാൽ നമുക്ക് അപ്ഡേറ്റ്സ് പറയാൻ പറ്റും.